ഹലോ, ഇന്ന് നമ്മളൊരു അടിപൊളി chutney യാണ് കേട്ടോ. ഇഡലിക്കും ദോശയ്ക്കും കൂട്ടാൻ പറ്റുന്ന chutney യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. എൻ്റെ രണ്ട് മക്കൾക്കും ഇഷ്ടമുള്ളതാണ്. ഒരു തമിഴ് സ്റ്റൈലാണ് കേട്ടോ. സാമ്പാർ ഞങ്ങൾ ഉണ്ടാക്കാറേ ഇല്ല, ഇത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കൽ. രണ്ടാൾക്കും ഇഷ്ടമായതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു. അത്ര എണ്ണ പോരാ, കുറച്ചുകൂടി എണ്ണ വേണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ പറ്റൂ. അപ്പം ഞാൻ കുറച്ചധികം എടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി തക്കാളി എത്ര എടുക്കുന്നോ അത്ര തന്നെ സവോളയാണ് എടുക്കേണ്ടത്. ഞാൻ ഇന്ന് ഇച്ചിരി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ രണ്ട് കൊല്ലമൊക്കെ ആയിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നാല് വറ്റൽമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി, വാളംപുളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര, മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി കേട്ടോ. അപ്പം ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അതിപ്പോൾ ഒരു നാല് വിസിലടിച്ചു കേട്ടോ കുക്കറിൽ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ, പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ chutney റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.